What happened?
Nothing. ഞാനൊരു കാര്യം ചോദിക്കാൻ പറ്റേ, ഈ വണ്ടി എങ്ങനെ പെട്രോളോ ഡീസലോ?
ഇതിൽ രണ്ടും പോവില്ല, ഒന്നേ പോവൂ, പെട്രോൾ.
നീ പോയ ഉടനെ നിന്റെ മാമ അങ്കിൾ വാസുദേവൻ വണ്ടി കൊണ്ട് ചവിട്ടിയിട്ട് എന്നോട് കോർക്കാൻ വന്നു.
എന്തിന്?
ഞാൻ നിന്നോട് മിണ്ടിയതിന്.
ഓ, he's a crack. എന്നിട്ട് എന്തു പറഞ്ഞു?
ഞാൻ നിന്നെ കെട്ടാൻ പോവാന്ന് പറഞ്ഞു.
റിയലി?
ഏയ് ചുമ്മാ പറഞ്ഞല്ലേ, ഒന്ന് എരി കേട്ടാൻ. എന്നാ വിട്ടോ.
വേറൊന്നും പറയാനില്ലേ?
വേറെന്ത് പറയാൻ, പോ ദിനേശ. ഏയ് അനുധാരെ, ഏതെങ്കിലും ഒരു ആൺകുട്ടി വന്ന് വിളിച്ച ഉടനെ കൂടെ ഇറങ്ങിപ്പോവാൻ നിൽക്കണ്ട, കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ.
വെയിറ്റ് ചെയ്താൽ
എൻ്റെ ചെറിയ മാമ ഒരാളുണ്ട്, കെട്ടിയിട്ടില്ല. ആള് നല്ല ഹാൻഡ്സമാണ്, നല്ല ക്യാഷും ഉണ്ട്. ഞാനൊന്ന് സംസാരിച്ചു നോക്കാം.
പോടാ പട്ടി.
പട്ട് നിന്റെ അച്ഛൻ.